കൂട്ടുകാരെ, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ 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 ഐറ്റമാണ്.
അച്ചുച്ചായന്റെ പുതിയൊരു സ്പെഷ്യൽ ഐറ്റം റെഡിയാക്കുകയാണ്.
ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് എന്താണ്?
കുനുകുനെ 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 എന്നരിഞ്ഞ പപ്പടം വറുത്തെടുക്കുന്നു.
കുനുകുനെ അരിഞ്ഞ പപ്പടം നമ്മൾ എന്താ വറക്കാണ്. കണ്ടാ വറക്കണ വറക്കലൊക്കെ പപ്പടം നമ്മളെ കുനുകുനാന്ന് അരിഞ്ഞിട്ട് വറുത്തെടുക്കുകയാണ്.
ആ, വറക്കണം വറക്കലൊക്കെ.
അപ്പൊ നമ്മൾ പപ്പടം കുറച്ചെടുത്തു. ഇത് 3 പപ്പടമാണ്. 3 പപ്പടം നമ്മൾ വറുത്തെടുത്തു.
മക്കളെ, പരീക്ഷണമാണ് മക്കളെ, പരീക്ഷണം.
ഇനി നമ്മൾ വെച്ചിരിക്കുന്ന ഉള്ളിയുണ്ട്. എന്താ കുഞ്ഞുള്ളി, ചെറിയ ഉള്ളിയില്ലേ,
ചെറിയ ഉള്ളി കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് വാട്ടിയെടുക്കുന്നു.
ചെറിയ ഉള്ളിയാണ്. അത് നമ്മൾ വാട്ടിയെടുക്കുകയാണ് കേട്ടോ.
ചെറിയ ഉള്ളിയിൽ ഉപ്പിട്ട് വഴറ്റുകയാണ്. എന്തെന്നാണാവോ ഉണ്ടാക്കണത്.
സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, പപ്പടം മൊരിയിച്ചിട്ട്. അപ്പൊ ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ. നമ്മൾ ആ മുളക് ഏകദേശം വാട്ടി എടുത്തിട്ടുണ്ട്.
മുളക
അല്ല, മുളകല്ല, ഉള്ളി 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 ഏകദേശം വാട്ടി കോരി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മളുടെ ഐറ്റം 1, അല്ല ഐറ്റം 2.
2, ഐറ്റം നമ്പർ 2 ഓൺ ചീഞ്ചട്ടി.
അപ്പൊ നമ്മള്
ഐറ്റം നമ്പർ 2 പൊട്ടിച്ചൊഴിക്കുന്നു.
ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ഇതിൻ്റെ അകത്തേക്ക്. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ചിക്കിയെടുക്കുകയാണ് സ്പെഷ്യൽ. അപ്പൊ നമ്മള് ഇതിൻ്റെ അകത്തേക്ക് ഈ ഉള്ളി ഇടുന്നു.
ഉപ്പിടണില്ലേ? ഒരു സംശയം ചോദിച്ചോട്ടെ, ഒരു സംശയം ചോദിച്ചോട്ടെ.
ഉള്ളിയിലേക്ക് നമ്മൾ
അപ്പൊ ആ ഉള്ളിയിലേക്ക് പൊട്ടിച്ചൊഴിച്ചാ പോരായിരുന്ന?
മുളക് പൊടി ഇടുന്നു.
സംശയം ചോദിക്കാൻ പാടില്ല. ആ,
നമ്മൾ ആ മുട്ടയിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉള്ളിയും ഒക്കെ ഇട്ട് ചിക്കിയെടുക്കുകയാണ്. മൊരിഞ്ഞു വരുമ്പോഴാണ് നമ്മളുടെ ഫൈനൽ സംഭവം നമ്മൾ ചേർക്കാൻ പോകുന്നത്. നമ്മൾ തീ കൂട്ടി കൊടുക്കണം, എന്നിട്ട് മൊരിഞ്ഞു തന്നെ. എന്താ പല ടപ്പ ടപ്പാന്ന് പറഞ്ഞ് പൊട്ടണണ്ടാ. വാവ്, പൊട്ടിത്തെറിക്കണ വെച്ചേക്കണം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ മുട്ട ചിക്കി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ മുട്ട ചിക്കി റെഡി ആയി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് പപ്പടവും മുട്ടയും കൂടി പൊടിച്ച് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളത്. ഇത് നമ്മളുടെ ഇവിടെ ഒന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇത്തരം വിഭവം. പക്ഷെ എൻ്റെ അമ്മുമ്മ പണ്ട് എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ ചെയ്തു തന്നിരുന്നത് ഇങ്ങനെയാണ്, മുട്ടയും പപ്പടവും കൂടി ചിക്കി തരും. കാരണം ഞാൻ മുട്ട മാത്രമായിട്ട് കഴിക്കാറില്ല, പപ്പടമാണ് എനിക്കിഷ്ടം. അപ്പൊ അമ്മുമ്മ ചെയ്തു തരുന്നൊരു പരിപാടിയാണ്, മുട്ടയും കഴിക്കും പപ്പടവും കഴിക്കും. അതിന് വേണ്ടിയിട്ട് മുട്ടയും പപ്പടവും ചിക്കിയത് അടിപൊളി. കുറച്ച് വേപ്പിലയും കൂടി ഇടണോർന്ന്. നമ്മളിപ്പോ രാത്രി ആയിരുന്നു വേപ്പില പൊട്ടിക്കാൻ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനല്ല ടേസ്റ്റ് ചെയ്യുന്നത്, മാളുവുമല്ല, വാവനെ കൊണ്ടാണ്, അവന്മാരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കണം.
മക്കൾസ് ഗമൺ ബോയ്സ്.
കാരണം നമ്മൾ തന്നെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഒരാൾ വന്നിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട് കേട്ടാ.
ടിപ് ടോപ്പ് ടിപ് ടോപ്പ്, ഏത് കളർ വേണം?
ദേ ദേ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, ചെറിയ ചൂടുണ്ട്.
ഊതിയിട്ട് ഊതിയിട്ട്
ഊതിയിട്ടൊന്ന് കടിച്ചു നോക്കിയേ.
ഇതെന്താണ്?
മുട്ടയും പപ്പടവും എങ്ങനെയുണ്ട് നോക്കിയേ,
സൂപ്പറാണോ?
സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് നോക്കിയേ. അതെ, മുട്ടയും പപ്പടവും.
മാവിന്റെ തൊലിയില്ലാഞ്ഞിട്ടാണെന്ന് അറിഞ്ഞൂടാ, നല്ല എരിവുണ്ട്.
വാവ്, മുട്ടയും പപ്പടവും എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ലാണെങ്കിൽ നല്ലാണെന്ന് പറഞ്ഞാൽ മതി. എന്തെങ്കിലും
നല്ലാണ്, പക്ഷെ പപ്പടം കിട്ടിയില്ല.
പപ്പടം മുഴുവൻ കിട്ടിയില്ലേ? എന്നാ പപ്പടം, എന്നാ പപ്പടം മുട്ടയും കൂടി.
ഇല്ല, എനിക്ക് പപ്പടം എന്ന് പറഞ്ഞ സാധനം കിട്ടിയില്ല.
ആ
അടിപൊളി.
സൂപ്പർ. അപ്പൊ ഞാൻ
എനിക്ക് പപ്പടം കിട്ടിയിട്ടില്ല. എനിക്ക് പപ്പടം കിട്ടിയിട്ടില്ല.
ഇത് തീരണവരെ പപ്പടം കിട്ടിയിട്ടില്ലെന്ന് പറയാ.
ഇത് പപ്പടം ഇപ്പൊ തീർക്കുമല്ല, അത്ര ടേസ്റ്റ് ആണ്.
ആ, ഇപ്പൊ കിട്ടി. ടിപ് ടോപ്പ്.
മുട്ടയും പപ്പടവും അടിപൊളി. അപ്പൊ കൂടുതൽ രസക്കാഴ്ചകളുമായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ വിഭവങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.